Plus two ഫലം വന്നു. ഇനി എല്ലാവരും അന്വേഷിക്കുന്നത് ഏത് കോഴ്സ് എവിടെ പഠിക്കണമെന്നായിരിക്കും. പ്ലസ് ടു തലത്തിൽ science, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ മൂന്ന് സ്ട്രീമുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ തന്നെ science എടുത്ത് പഠിച്ചവർക്ക് മുന്നോട്ട് പോകാനുള്ള വിവിധ കോഴ്സുകളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. സയൻസിൽ തന്നെ പ്രധാനമായും മൂന്ന് കോമ്പിനേഷനുകളുണ്ട്. കെമിസ്ട്രി, ബയോളജി, മാത്സ്, ഫിസിക്സ് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച സമ്പൂർണ്ണ ബയോമാത്സ് സ്ട്രീം. മറ്റൊന്ന് ബയോളജി ഒഴിവാക്കി പകരം കമ്പ്യൂട്ടർ science പോലുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച് കമ്പ്യൂട്ടർ science സ്ട്രീം. മൂന്നാമത്തേത് ഗണിതം ഒഴിവാക്കി അതിനു പകരം ഹോം science, സൈക്കോളജി പോലുള്ളവ ഉൾക്കൊള്ളിച്ചുള്ള ബയോളജി ഗ്രൂപ്പ്. മൊത്തത്തിൽ സയൻസുകാർക്കുള്ള വിവിധ ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. ബയോമാത്സ് പ്ലസ് ടു സ്ട്രീമിനാണ് ഏറ്റവും കൂടുതൽ ഉപരിപഠന സാധ്യതയുള്ളത്. ഒരേ സമയം എല്ലാ സ്ട്രീമുകൾക്കുമുള്ള തുടർ പഠന സാധ്യതകൾ ഇവർക്ക് ഉപയോഗിക്കാം. പ്ലസ് ടു science കഴിഞ്ഞുള്ള ഉപരിപഠന സാധ്യതകളെ നമുക്ക് അഞ്ച് വിശാല മേഖലകളായി തരംതിരിക്കാം. ഒന്ന്, പ്രൊഫഷണൽ കോഴ്സുകൾ. വിവിധ മേഖലകളിലായി ഒരുപാട് കോഴ്സുകളുണ്ട് പ്രൊഫഷണൽ കോഴ്സ് എന്ന മേഖലയിൽ. ബയോളജി പ്ലസ് ടു തലത്തിൽ പഠിച്ചവർക്ക് ഒട്ടേറെ കോഴ്സുകളുടെ വൈവിധ്യങ്ങളുണ്ട്. MBBS, BDS, Ayurveda, homeo, Siddha, Unani, naturopathy എന്നിങ്ങനെയുള്ള കോഴ്സുകൾക്ക് അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് എഴുതി തന്നെ പ്രവേശനം നേടണം. പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ചവർക്കാണ് ഈ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നത്. അപ്ലൈഡ് science എന്നറിയപ്പെടുന്ന വിഭാഗമാണ് agriculture, fisheries, forestry, veterinary science തുടങ്ങിയവ. നീറ്റ് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പരീക്ഷാഫലം കേരള റാങ്കിലേക്ക് മാറ്റിയാണ് ഈ കോഴ്സുകൾക്ക് കേരളത്തിൽ പ്രവേശനം നൽകുന്നത്. എന്നാൽ വെറ്റിനറി ഒഴികെയുള്ള കോഴ്സുകൾക്ക് അഖിലേന്ത്യാ തലത്തിൽ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് പരീക്ഷയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം നൽകുന്നത്. വെറ്റിനറി കോഴ്സിന്റെ അഖിലേന്ത്യാ കോട്ട പ്രവേശനം Veterinary Council of India NEET റാങ്കിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും സെപ്പറേറ്റ് ആയിട്ടാണ് പ്രവേശനം നടത്തുന്നത്. ബയോടെക്നോളജി, ജനറ്റിക്സ് പോലുള്ള ഗവേഷണ പ്രാധാന്യമുള്ള കോഴ്സുകൾ അലൈഡ് കോഴ്സുകളുടെ ഉപരിപഠന സാധ്യതയാണ്. പാരാമെഡിക്കൽ എന്നറിയപ്പെടുന്ന വലിയൊരു വിഭാഗം കോഴ്സുകളുണ്ട്. നഴ്സിംഗ് പാരാമെഡിക്കൽ വിഭാഗത്തിൽപ്പെടുന്ന കോഴ്സ് അല്ലെങ്കിലും സൗകര്യത്തിനായി ഈ വിഭാഗത്തിൽപ്പെടുത്താം. BSc nursing, BSc MLT അതായത് medical lab technology, B Pharm, Pharm D എന്നീ കോഴ്സുകൾ ഡെവലപ്പിംഗ് കോഴ്സുകളായി പരിഗണിക്കാം. വ്യത്യസ്ത തൊഴിലവസരങ്ങളും ഉപരിപഠന സാധ്യതകളും ഉള്ള കോഴ്സുകളാണിത്. Cardiac vascular technology, medical imaging technology, medical radiological technology, emergency care technology, respiratory technology, anaesthesia and operation theatre technology മുതലായവ ടെർമിനൽ കോഴ്സ് എന്ന ഗണത്തിലാണ്. നിലവിൽ തൊഴിലവസരങ്ങളുണ്ടെങ്കിലും ഉപരിപഠന സാധ്യത അല്ലെങ്കിൽ സീറ്റുകൾ വളരെ കുറവാണ് ഈ കോഴ്സുകൾക്ക്. Optometry, perfusion technology, blood banking, dialysis കോഴ്സുകൾ എന്നിവ സാച്ചുറേറ്റഡ് കോഴ്സ് വിഭാഗത്തിൽ പെടുത്താവുന്നവയാണ്. നിലവിൽ തൊഴിലവസരങ്ങളുണ്ടെങ്കിലും ക്രമേണ അവസരങ്ങൾ ഗണ്യമായി കുറഞ്ഞേക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവയിൽ ഏതെങ്കിലും കോഴ്സ് വളരെ പാഷനേറ്റായി ചെയ്യുകയും സ്വന്തമായി ഇടം കണ്ടെത്തുകയും ചെയ്യുന്നവർക്ക് അവസരങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക.
കേരളത്തിൽ LBS വഴി +2 മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഫാർമസി ഒഴിച്ചുള്ള കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കുന്നത്. ഫാർമസി കോഴ്സിന് കീം വഴിയാണ് പ്രവേശനം. ഫാം ഡി കോഴ്സിന് അതാത് സ്ഥാപനങ്ങൾ വഴിയും പ്രവേശനം നേടാം. രണ്ടാമത്തെ മേഖല റീഹാബിലിറ്റേഷൻ കോഴ്സുകളാണ്. Physiotherapy, occupational therapy, speech language pathology അഥവാ ഓഡിയോളജി എന്നിവ ഈ വിഭാഗത്തിൽപ്പെടുത്തുന്നവയാണ്. മെഡിക്കൽ ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാത്തവർക്ക് പ്രാക്ടീസ് ഓറിയന്റഡ് കോഴ്സുകളായി ഇവയെ ഉപയോഗിക്കാം. സ്പെഷ്യലൈസ്ഡ് മാസ്റ്റർ പ്രോഗ്രാമുകൾ ഉപരിപഠന സാധ്യതയായി ഉണ്ട്. കേരളത്തിൽ LBS വഴിയാണ് പ്രവേശനം. അലൈഡ് ഹെൽത്ത് science കോഴ്സുകളാണ് nutrition and dietetics, medical microbiology, medical biochemistry, anatomy, physiology മുതലായ ചില കോഴ്സുകൾ. മെഡിക്കൽ മൈക്രോബയോളജി, മെഡിക്കൽ ബയോകെമിസ്ട്രി എന്നിവ ഉപരിപഠനവും തൊഴിൽ സാധ്യതകളും ഉള്ളവയാണ്. എന്നാൽ അനാട്ടമി, ഫിസിയോളജി മുതലായവ തികച്ചും റിസർച്ച് ഓറിയന്റഡ് കോഴ്സുകളാണ്. മൂന്നാമത്തെ മേഖല എഞ്ചിനീയറിംഗ് ടെക്നോളജി കോഴ്സുകളാണ്. ഏതാണ്ട് 120-ലധികം ഡിഗ്രി കോഴ്സുകൾ ഈ മേഖലയിൽ ഉണ്ട്. കേരളത്തിൽ മാത്രം 50-ലധികം കോഴ്സുകളുണ്ട്. Civil, computer science and engineering, chemical engineering, mechanical engineering, electronics engineering, electrical and electronics engineering എന്നിവ പ്രധാന ബ്രാഞ്ചുകളാണ്. നാലാമത്തെ മേഖല ഡിഗ്രി കോഴ്സുകളാണ്. +2 കഴിഞ്ഞാൽ പ്രൊഫഷണൽ കോഴ്സുകൾ വേണ്ട, പകരം ഏതെങ്കിലും സാധാ ഡിഗ്രികളിൽ ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇത്തരക്കാർക്ക് ഡിഗ്രി തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കാനായി കോഴ്സുകളെ 4 വിശാല ഗ്രൂപ്പുകളായി തിരിക്കാവുന്നതാണ്. ഒന്ന്, പ്യുവർ science കോഴ്സുകൾ അല്ലെങ്കിൽ പരമ്പരാഗത ശാസ്ത്ര കോഴ്സുകൾ. Physics, chemistry, botany, zoology, mathematics, geology മുതലായ കോഴ്സുകൾ ഈ ഗണത്തിൽപ്പെടുന്നു. അധ്യാപനം, ഗവേഷണം എന്നിവയാണ് ഡിഗ്രി കോഴ്സുകളുടെ പ്രധാന സാധ്യതകൾ. പരിമിതമായ ചില തൊഴിൽ മേഖലകൾ സർക്കാർ സ്വകാര്യ തലത്തിൽ കാണാമെങ്കിലും തൊഴിലവസരങ്ങൾ വളരെ പരിമിതമാണ്. ഫിസിക്സ്, കെമിസ്ട്രി ഡിഗ്രിക്കാർക്കുള്ള scientific assistant, forensic assistant, air traffic control തുടങ്ങിയ തൊഴിൽ സാധ്യതകൾക്കും പുറമെ എല്ലാ ഡിഗ്രിക്കാർക്കും ലഭ്യമായ ചില ജോലി സാധ്യതകളും അവസരങ്ങളാണ്. മാത്രമല്ല, ഉപരിപഠന സാധ്യതകളുടെ വൈവിധ്യം മറ്റേത് കോഴ്സിനേക്കാളും ഇവയ്ക്ക് കൂടുതലായുണ്ട്. എന്നാൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക് നൽകുന്ന തൊഴിലവസരങ്ങൾ ഇവയ്ക്ക് ലഭിക്കില്ല. രണ്ടാമതായുള്ളത് അപ്ലൈഡ് science ഡിഗ്രികൾ. Biotechnology, biochemistry, biophysics, microbiology, biomedical science തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളാണ് ഈ ഗണത്തിൽ. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ഈ കോഴ്സുകൾ നല്ല ചോയ്സാണ്. Virology, immunology, haematology, genetics, parasitology, embryo science എന്നിങ്ങനെയുള്ള ഗവേഷണ തലത്തിലെ വൈവിധ്യമാർന്ന ചില മേഖലകളിലേക്ക് പ്രവേശിക്കുന്നതിന് അപ്ലൈഡ് science ഡിഗ്രി നല്ലതാണ്.
മൂന്നാമത്തെ ഡിഗ്രി സെമി പ്രൊഫഷണൽ കോഴ്സുകളാണ്. ആർട്സ് ആൻഡ് science കോളേജുകളിൽ പഠിക്കാവുന്നതും ഹ്രസ്വകാല തൊഴിലധിഷ്ഠിത പരിശീലനം നേടിയെടുത്താൽ ജോലി സാധ്യതയുമുള്ളതാണ് ഇത്തരം കോഴ്സുകൾ. BCA, BSc computer science, BSc food science and technology മുതലായവ ഉദാഹരണങ്ങളാണ്. നാലാമത്തേത് വൊക്കേഷണൽ കോഴ്സുകൾ. പ്രായോഗിക പരിശീലനങ്ങൾക്ക് പ്രാധാന്യം നൽകി വന്ന കോഴ്സുകളാണ് വൊക്കേഷണൽ ഡിഗ്രി കോഴ്സുകൾ. 60%-ലധികവും പ്രായോഗിക പരിശീലനം ഉൾക്കൊള്ളിച്ച ഈ കോഴ്സ് തിയറി പഠനത്തിൽ താല്പര്യമില്ലാത്തവർക്കും തൊഴിൽ പരിശീലനത്തിൽ താല്പര്യമുള്ളവർക്കും ഏറ്റവും അനുയോജ്യമാണ്. Dialysis, anaesthesia, automobile, optometry, MLT എന്നീ മേഖലകളിലേക്കുള്ള കോഴ്സുകൾ ഉദാഹരണമാണ്. അഞ്ചാമത്തെ മേഖല ഹ്രസ്വകാല തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. പാരാമെഡിക്കൽ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം കോഴ്സുകൾ ഉള്ളത്. Medical radiological technology, lab technology, ophthalmology assistant, dental technology, anaesthesia തുടങ്ങിയവയാണ് ഉദാഹരണം. ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്ലസ് ടു കഴിഞ്ഞവർക്കും നൽകി വരുന്ന കോഴ്സുകൾ ഈ സ്ട്രീം കഴിഞ്ഞവർക്കും പഠിക്കുവാൻ സാധിക്കും. Diploma in agriculture science, organic agriculture, panchakarma, diploma in meat technology, offset printing technology, fashion designing, photo journalism എന്നിങ്ങനെ നിരവധി കോഴ്സുകൾ പ്ലസ് ടുക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന ഡിപ്ലോമ കോഴ്സുകളാണ്. ഡിസൈനിങ് മേഖലയിൽ കണക്കും സയൻസും വിഷയങ്ങൾ പഠിച്ച വിദ്യാർത്ഥികൾ മാത്രം ചേരാൻ പറ്റുന്നതാണ് ബി ആർക്ക്. അപ്പോൾ തന്നെ എല്ലാ സ്ട്രീമുകാർക്കും ചേരാൻ പറ്റുന്നതാണ് ബി ഡിസൈനിങ്, BFA പോലുള്ള കോഴ്സുകൾ. science പഠിച്ചവർക്കും മറ്റുള്ള സ്ട്രീമുകളിൽ പഠിച്ചവർക്കും ഒരേപോലെ തിരഞ്ഞെടുക്കാവുന്ന ഡിഗ്രി കോഴ്സുകളാണ് LLB, BBA, BA, BCom മുതലായ ഡിഗ്രി കോഴ്സുകൾ. പഠിച്ചതിനനുബന്ധമായ ഒരു ജോലി ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഒരിക്കലും BA, BBA പോലുള്ള ഡിഗ്രികൾ പഠിക്കാതിരിക്കുക. ഇതുവരെ പറഞ്ഞ നിരവധി കോഴ്സുകളിൽ നിന്ന് ഏത് മേഖലയാണ് നിങ്ങളുടെ കഴിവിന് യോജിച്ചതെന്ന് മനസ്സിലാക്കി ഏറ്റവും അനുയോജ്യമായ ഒന്ന് കണ്ടെത്തുക. ഏറ്റവും മികച്ചത് മാത്രം തിരഞ്ഞെടുക്കുക.